J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. പറക്കം തളിക ടാസ്കിൻ്റെ ഇന്നത്തെ വീക്ക്ലി ടാസ്ക്കാണ്. ഇന്നത്തെ എല്ലാ റൗണ്ടുകളും പൂർത്തിയായി. അപ്പോൾ പോയിൻ്റ് എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അങ്ങനെ അവസാന റൗണ്ട് പൂർത്തിയായി. ആര്യന് പതിനഞ്ച് പോയിൻറ്റ്, ആദിലയ്ക്ക് എട്ട് പോയിൻറ്റ്, സാബുമാന് ഒമ്പത് പോയിൻറ്റ്, ഷാനവാസിന് ഇരുപത് പോയിൻറ്റ്, അനീഷിന് പതിനഞ്ച് പോയിൻറ്റ്, നെവിന് ഏഴ് പോയിൻറ്റ്, അനുവിന് മൂന്ന് പോയിൻറ്റ്, നോറയ്ക്ക് പന്ത്രണ്ട് പോയിൻറ്റ്, അക്ബറിന് പതിനഞ്ച് പോയിൻറ്റ്, ലക്ഷ്മിക്ക് പന്ത്രണ്ട് പോയിൻറ്റ്. അപ്പോൾ ഇതിൽ രണ്ട് ബ്ലാക്ക് ബോളുകളാണ് വീഴുക. അപ്പോൾ ഈ രണ്ട് ബ്ലാക്ക് ബോള് ഒരാളുടെ കയ്യിൽ കിട്ടിയാലേ പവർ യൂസ് ചെയ്യാൻ പറ്റൂ, അതായത് ടാസ്ക് റദ്ദാക്കാൻ സാധിക്കുള്ളൂ. ഒരു ബ്ലാക്ക് ബോൾ ഷാനവാസിൻ്റെയിലും ഒരു ബ്ലാക്ക് ബോൾ ആദിലയുടെ കയ്യിലുമാണ് വീണത്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒന്നിച്ചുകൊണ്ട് ഈ ടാസ്ക് റദ്ദാക്കാൻ സാധിക്കും. ഒരാളുടെ കയ്യിൽ ഈ ബ്ലാക്ക് ബോൾ കൊടുത്തിട്ട് രണ്ടും ഒന്നിക്കാം. പക്ഷേ ഷാനവാസ് അവിടെ പറയുന്നു ഞാൻ ടാസ്ക് റദ്ദാക്കുന്നില്ലെന്ന്. അങ്ങനെ ടാസ്ക് റദ്ദാക്കിയില്ല. ആദിലും പറഞ്ഞപ്പോൾ എന്നാൽ ഇക്കയുടെ ഇഷ്ടം അതാണെങ്കിൽ ടാസ്ക് റദ്ദാക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ടാസ്ക് റദ്ദാക്കിയില്ല. അപ്പോൾ ടോട്ടൽ പോയിന്റ് ഞാൻ പറഞ്ഞുതരാം. ടോട്ടൽ പോയിന്റിൽ ആദ്യം മുന്നിൽ നിൽക്കുന്നത് ഇപ്പോൾ ആര്യനാണ്, അറുപത്തി അഞ്ച് പോയിന്റോടെ ആര്യൻ. തൊട്ട് പുറകിലായിട്ട് നിൽക്കുന്നത് നമ്മുടെ അനീഷേട്ടനാണ്. അനീഷേട്ടൻ അറുപത് പോയിന്റുമായിട്ട് തൊട്ട് പിന്നിൽ തൊട്ട് പിന്നിലുണ്ട്. പിന്നെ പിന്നിൽ നിൽക്കുന്നത് അക്ബറാണ്. അക്ബറിന് അമ്പത്തി ഒമ്പത് പോയിന്റാണുള്ളത്. അങ്ങനെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്ത് ആര്യൻ, അനീഷ്, അക്ബർ. പിന്നെ വരുന്നത് ഷാനവാസ് നാൽപ്പത്തി എട്ട് പോയിൻറ്റ്, സാബുമാൻ നാൽപ്പത് പോയിൻറ്റ്, നെവിൻ ഇരുപത്തിനാല് പോയിൻറ്റ്, അനു ഇരുപത്തി ഏഴ് പോയിൻറ്റ്, നൂറ ഇരുപത്തി ഒമ്പത് പോയിൻറ്റ്, ആദില ഇരുപത്തി എട്ട് പോയിൻറ്റ്, ലക്ഷ്മി മുപ്പത്തി മൂന്ന് പോയിൻറ്റ്. അക്ബറിനെ നേരത്തെ പറഞ്ഞതാണ് അമ്പത്തൊമ്പത് പോയിന്റ് എന്ന്. അങ്ങനെയാണ് ഇപ്പോൾ point table status. Weekly task ഇനി ഇന്നുണ്ടാവില്ല, ഇനി നാളെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.